ഇന്നലെ മോള് വന്നപ്പോഴേ പറഞ്ഞു, മമ്മി ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പഴങ്കഞ്ഞി മതിയെന്ന്. അപ്പം ഇന്നലെ തന്നെ ചോറ് ഞങ്ങൾ കൂടുതൽ വെച്ചായിരുന്നു. വെച്ച് കലത്തിനകത്ത് എല്ലാം തൈരൊക്കെ ഒഴിച്ച് മൺകലത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. കപ്പ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് ഗ്യാസിലോട്ട് വെച്ച് അതിനെ തിളപ്പിച്ച് കപ്പ ഇളക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ആദ്യം നമുക്ക് കപ്പ തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. ഗ്യാസ് കത്തിക്കുകയാണ്. ഒന്ന് അടച്ചു വെക്കാം. ഇത് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. കപ്പ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആ ഒരു ഇടികല്ലിൽ ഈ കപ്പയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് ഇടിച്ച് വെക്കാം. എന്നാലും ഒന്ന് തുടച്ചേ, കഴുകി വെച്ചതാണ്, എന്നാലും ഒന്ന് തുടച്ചേക്കാം. അതിന് വേണ്ടത് ഒരു എരിവുള്ള ഒരു മുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഗ്യാസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഉള്ളി, സവാളയാണ്, ചെറിയൊരു സവാള. ഇതൊന്ന് ആദ്യം ചതയ്ക്കാം. ഇത് നന്നായിട്ട് ചതച്ചിട്ട് നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവിൻ്റെ മണം വരും ആ മുളകിന്. അത് നന്നായിട്ട് ചതഞ്ഞു. ഇനി കുറച്ച് തേങ്ങയ്ക്കകത്ത് മഞ്ഞപ്പൊടിയിട്ട് നമുക്കതും ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചതച്ചിടുന്നതാണ് കേട്ടോ. ബാക്കി കൂടെ ഇട്ട് മൊത്തത്തിൽ ചതച്ചെടുക്കാം. എല്ലാം ഇടാം. ഒന്ന് ഇളക്കി ഒന്ന് ചതയ്ക്കാം, നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പം ഇത് ചതച്ചു. ഇത് നമുക്കിനി ഇതിൽ നിന്ന് വാരിയെടുക്കാം. ഫ്രിഡ്ജിലിരുന്ന തേങ്ങയാണ് കേട്ടോ, അതാ ഇങ്ങനെ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് പോലെ.
മൊത്തം ഇടിച്ച് ഇതിനകത്തോട്ട് ആക്കി വെച്ചു. ഇനി കപ്പ തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കപ്പ തിളച്ച് വരുന്നതേ ഉള്ളൂ. അത് തിളക്കട്ടെ. തിളയ്ക്കുന്നുണ്ട്. കപ്പ തിളയ്ക്കുന്ന സമയത്ത് നമുക്കൊരു ചമ്മന്തി അരച്ചാലോ? പഴയങ്കഞ്ഞി ചമ്മന്തി ഇല്ലാതെ എങ്ങനെയാ? മിക്സിയുടെ ജാറിൽ ആദ്യം ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ മാങ്ങ, ഒരു കുഞ്ഞ് സവാള, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ഉപ്പ്. നമുക്കിതൊന്ന് ആദ്യം അടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് അടിച്ചു. തേങ്ങ കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി എല്ലാം മിക്സ് ചെയ്തൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടേ. നന്നായിട്ട് ചമ്മന്തിയുടെ ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ശകലം ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം ഓക്കെയാണ്, പുളിയും എരിയും എല്ലാം. അപ്പം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത കപ്പയുടെ കാര്യം നോക്കാം. കപ്പ തിളച്ചു. നമുക്ക് ഈ വെള്ളം മാറ്റിയിട്ട് വേറൊരു വെള്ളത്തിൽ ഒന്നുകൂടെ തിളപ്പിക്കാം. അതിന് വല്ല കട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വരാം. രണ്ടാമത്തെ വെള്ളം വെച്ച് നമുക്കത് തിളപ്പിക്കാം.
ഗ്യാസ് ഓൺ ചെയ്യണേ. ഇനി അതും കൂടെ തിളക്കട്ടെ. തിളക്കി വെന്തിട്ട് നമുക്കിത് അരച്ചിടാം, അരച്ചതിടാം. കപ്പ അടുപ്പിൽ വെച്ചോണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് റോക്കിക്ക് ചോറ് വെച്ചില്ലല്ലോ എന്ന്. ചോറ് കുക്കറിൽ ഒന്ന് തിളച്ചു. അതിനെ ഇനി ഒന്ന് വാർത്തെടുക്കട്ടെ. ആ ചോറ് വെന്തു, ഇനി അതൊന്ന് വാർത്തെടുക്കാം. കപ്പ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് ഈ വെള്ളം മാറ്റി അരപ്പൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കാം. ആദ്യം ഇത് ഞാനൊന്ന് വെള്ളം കളയട്ടെ. അങ്ങനെ കപ്പയുടെ വെള്ളമെല്ലാം പോയി. അപ്പൊ കുഴപ്പമില്ല, കുറേ സമയം എടുത്തു കേട്ടോ ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി ആ അരച്ചു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇതിനകത്ത് ഇടാം. ഒരു ശകലം സൈഡിലിരിക്കുന്ന എല്ലാം ഒന്ന് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് അടച്ചു വെച്ച് ശകലം നേരം ഒന്ന് ചൂടാകട്ടെ. ആ തേങ്ങയെല്ലാം ഒന്ന് ചൂടായി വരുന്നവരിയ്ക്കട്ടെ. ആ സമയത്ത് ഞാൻ കുറച്ച് പയറ് മുറിച്ചെടുത്തായിരുന്നു വിഴുക്ക് പുരട്ടാൻ. അതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് ഒന്ന് ഇളക്കി ഓവനിലോട്ട് വെക്കുവാണ്. ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കാനേ. അതൊന്ന് ഓവനിലോട്ട് വെക്കുവാണേ ചൂടാക്കാൻ വേണ്ടി. അഞ്ച് മിനിറ്റ് മതി. സ്റ്റാർട്ട്. കപ്പ ഏകദേശം ആയി കേട്ടോ, നല്ല ചൂടായി കണ്ടോ. ഇതിനെ നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്യട്ടെ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കപ്പ ഒന്ന് നന്നായിട്ട് ഇളക്കട്ടെ. ഇച്ചിരി പാടായിരുന്നു. തുടുപ്പൊക്കെ വെച്ചാൽ ഇളക്കുന്ന കേട്ടോ. ഞങ്ങളുടെ അവിടെ ഈ കപ്പ ഇളക്കുന്നതിന് തുടുപ്പെന്നാ പറയുന്നേ. തുടുപ്പൊക്കെ വെച്ച് ഇളക്കി എടുക്കട്ടെ. ആ കുഴപ്പമില്ല, നന്നായിട്ടായി. ഇനി അതൊന്ന് എന്ത് വെച്ച് നോക്കിയാലും നമുക്ക് ഒന്ന് ഉപ്പ് നോക്കിയാലല്ലേ ഒരു സമാധാനമുള്ളൂ. എല്ലാം ഓക്കെയാണ്. അങ്ങനെ എൻ്റെ നല്ല കപ്പ ഇളക്കിയതും ആയി. ഇനി ഇതൊരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. കപ്പ ശരിയാക്കി കഴിഞ്ഞപ്പം പയർ ഒരു അഞ്ച് മിനിറ്റ് ഓവനിൽ വെച്ച് ചൂടായി. അത് നമുക്കൊന്ന് മെഴുക്ക് പുരട്ടിയെടുക്കാം. പാത്രം ഒന്ന് ചൂടാവട്ടെ. ഇത് കണ്ടോ, പയർ ഇത്രയും ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് ഇത് മതി, എണ്ണയൊക്കെ മതി, വേഗം ആയി കിട്ടും. ചൂടായി എണ്ണ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചിരിക്കുക. മതി, ഇനി എണ്ണ ഒഴിച്ചിട്ട് ശകലം ചൂടാവട്ടെ. ശകലം കടു. എനിക്കിതിനകത്ത് ജീരകം ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് ജീരകവും കൂടെ. സവാള, ഒരു സവാള, കരിയാപ്പല. നമുക്ക് തീ കുറച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ ചെറുതായിട്ടൊന്ന് വഴണ്ട്, ഇത്രയും ഇത്രയും. അതിലോട്ട് ഇടിച്ചു വെച്ചിരിക്കുന്ന ആ മുളക്, ചതച്ച മുളകാണ് കേട്ടോ, ഇടിമുളക്, ചതമുളക്, ചതച്ച മുളക്, അതും കൂടെ ഇട്ട് ഒരു ശകലം മഞ്ഞപ്പൊടി കൂടെ, ചെറിയ കളറിന്, വല്ല അണുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ പയറിലുണ്ടെങ്കിൽ അതങ്ങ് പോട്ടെ. ഇനി ഞാൻ പയറും കൂടെ ഇടാം. ഇതൊന്ന് ഇളക്കിയെടുക്കാം നന്നായിട്ട്.
ഈ മുളകിൻ്റെയും ഉപ്പും ഈ ഉള്ളി എല്ലാം കൂടെ മിക്സ് ആവും. മിക്സായി കുറച്ച് നേരം ഒന്ന് ഇതാവാൻ വേണ്ടി നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് എല്ലാം കൂടെ ഒന്ന് എല്ലാ ടേസ്റ്റും എല്ലാത്തിലും പിടിക്കണമല്ലോ. അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കാം എന്തായെന്ന്. ആ നല്ല മണം വരുന്നുണ്ട്, നല്ല ആയിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് മതി. ഇനി ഒരു ശകലം വെളിച്ചെണ്ണ നമുക്ക് ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് രണ്ട് തുള്ളി മതി. ഇതൊന്ന് ഇളക്കി ഗ്യാസ് അടച്ച് വെച്ച് ഗ്യാസ് ഓഫ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. കുറച്ച് കപ്പ, കട്ട തൈര്, കറികൾ ഇതിൽ വെക്കാം. അച്ചാറ്, ചമ്മന്തി, ഒരു പയറ് തോരൻ, പയറ് തോരനല്ല മെഴുക്കുവരട്ടി, നല്ല മീൻകറി, പപ്പടം, കുറച്ച് ഉപ്പിടുവാണേ, ഒരു മുളകും. എൻ്റെ ഉച്ചത്തെ പഴങ്കഞ്ഞി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.